Hello hello hello, അസ്സലാമു അലൈക്കും. It's me Shamzin. Hope you all are doing good. ഇന്ന് ഒരു കേക്കിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. എനിക്ക് കിട്ടിയൊരു ഓർഡർ ആയിരുന്നു സ്പാനിഷ് ഡിലൈറ്റിൻ്റെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് കൊക്കോ പൗഡർ ഒരു കപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ബാക്കി മൈദ ഫില്ല് ചെയ്യാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു കപ്പ് 3/4 കപ്പ് മൈദ ആഡ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കാം. ഒരു 3 പ്രാവശ്യം അരിച്ചെടുത്താൽ അത്രയും നല്ലത്. ഞാൻ ഈ സമയം ഓവന് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേറൊരു ബൗളിലേക്ക് നമുക്ക് 4 എഗ്ഗ് ആഡ് ചെയ്യാം. ശേഷം 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്നങ്ങ് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പൊടിക്കാത്ത പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് എടുത്തിട്ട് പൊടിച്ചെടുത്താൽ 1 കപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ബീറ്റ് ചെയ്യാം, ആഡ് ചെയ്യാം, അങ്ങനെ അങ്ങനെ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു ക്രീമി ടെക്സ്ചർ കിട്ടണം. അതുവരെ നമുക്ക് ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ലാസ്റ്റ് ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ എഗ്ഗ് ബീറ്റ് ചെയ്ത് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് വേണ്ടത് ഓയിലാണ്. അപ്പോൾ ഞാനിവിടെ 1/4 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി ജസ്റ്റ് ഒന്നങ്ങ് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഓവർ ബീറ്റ് വേണ്ട, ജസ്റ്റ് ഒന്നങ്ങ് ബീറ്റ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് ഫോൾഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേശ്ശെ ആഡ് ചെയ്യാം. വീണ്ടും ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് വീണ്ടും പാലൊഴിക്കുക. അങ്ങനെ അങ്ങനെ നമുക്ക് നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നമ്മളിപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചേർക്കേണ്ടത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പം നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഏറ്റവും ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കൊരു ടീസ്പൂൺ വിനീഗറിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഏറ്റവും ലാസ്റ്റ് നമുക്ക് മറ്റേ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 7 ഇഞ്ചിൻ്റെ മോൾഡിലേക്ക് ഞാനിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്യുക, എയർ ബബിൾസൊക്കെ ഒന്ന് പോവും. ശേഷം നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു 35 മിനിറ്റ് കൊണ്ട് സെറ്റായി കിട്ടും കേട്ടോ. ഒരു 180 ഡിഗ്രിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സമയം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രളയൻസ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഒരു പിഞ്ച് ഉപ്പ്, ഒരു ചെറുതായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സോൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഉപ്പിൻ്റെ ആവശ്യമില്ല. അൺസോൾട്ടഡ് അതിനെക്കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം നമുക്ക് നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളിനി ബട്ടർ പേപ്പറിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി അങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഡ്രൈ ആയി വരും. അപ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഞാൻ ഒരു 1.25 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ എന്താ പറയുക ബൂസ്റ്റും പിന്നെ വനില എസൻസ് കൂടി ചേർത്തിട്ട് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് അസംബിൾ ചെയ്ത് തുടങ്ങാം. നമ്മൾ ഫസ്റ്റ് ഇതിലേക്ക് കേക്കിൻ്റെ ബേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു കുറച്ച് ക്രീമാക്കി കൊടുക്കുക. ശേഷം കേക്ക് വെച്ച് കൊടുക്കുക. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള സിറപ്പ് 1/2 കപ്പ് പാലിലേക്ക് 2 ടീസ്പൂൺ ബൂസ്റ്റ്, പിന്നെ ആ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് പ്രലയൻസ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായില്ലേ പ്രലയൻസ്, അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ ചെയ്ത സംഭവങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ക്രം കോട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെക്കുന്നുണ്ട്.
ഞാൻ ക്രീം ഓവറായിട്ട് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫൈനൽ കോട്ടൊന്ന് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ തരി തരി കാണുന്നത് വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബൂസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ കാണുന്നതാണ് ഈ തരി തരിയായിട്ട് കാണുന്നത് കേട്ടോ. പിന്നെ ഞാനിവിടെ ഓവറായിട്ട് ക്രീം ഇട്ട് കൊടുക്കുന്നില്ല, വേറൊന്നുമല്ല, നമ്മളിതിൽ ചോക്ലേറ്റ് ഗനാഷ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനെക്കൊണ്ട് ഓവർ ക്രീം ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ പോയി കാണുക. അപ്പോൾ ഓക്കെ, ബൈ.